എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ പ്രകാശ് ചൈതന്യ. ലോകത്ത് ആദ്യമായി സിസേറിയൻ നടത്തിയത് ചാണക്യനാണെന്ന് എത്ര പേർക്കറിയാം? അതെ, രാഷ്ട്രതന്ത്രജ്ഞനും ചിന്തകനുമായ ചാണക്യൻ ക്രിസ്തുവിന് മൂന്ന് നൂറ്റാണ്ട് മുൻപ്, അതായത് ബി സി മുന്നൂറ്റെഴുപതിൽ മഗധയിലാണ് ജനിച്ചത്. യഥാർത്ഥ നാമം വിഷ്ണുഗുപ്തൻ. ചണക ദേശവാസിയായതിനാൽ ചാണക്യനെന്നും കുടില എന്ന വംശത്തിൽ പിറന്നതിനാൽ കൗടില്യൻ എന്നും അറിയപ്പെടുന്നു. തക്ഷശില സർവകലാശാലയിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു. രാഷ്ട്രീയ മീമാംസയുടെ ആചാര്യനായ അദ്ദേഹത്തിൻ്റെ കൂർമ്മബുദ്ധിയും ജ്ഞാനവുമാണ് മൗര്യ സാമ്രാജ്യത്തിനെ ഭാരതത്തിൽ സ്വാധീനമുറപ്പിക്കാൻ കഴിഞ്ഞത്. ചന്ദ്രഗുപ്ത മൗര്യനെ ചക്രവർത്തിയാക്കി അദ്ദേഹം മൗര്യൻ്റെ പ്രധാനമന്ത്രിയും ഗുരുവും ഉപദേഷ്ടാവും എല്ലാം ചാണക്യനായിരുന്നു. അർത്ഥശാസ്ത്രം, ചാണക്യനീതി, നീതിസാരം എന്നിവയാണ് അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങൾ. ശസ്ത്രക്രിയയുടെ പിതാവ് ആയുർവേദ ആചാര്യനായ സുശ്രുതൻ ആണെന്ന് നമുക്കറിയാം. ശസ്ത്രക്രിയ നടത്തി രോഗത്തെ ഭേദമാക്കാമെന്നും വയറു കീറി ചാപിള്ളയെ പുറത്തെടുത്ത് അമ്മയെ രക്ഷിക്കാമെന്നും ആദ്യം ഉപദേശിച്ചത് സുശ്രുതൻ ആണ്. ഈ രീതി പുരാതന കാലം തൊട്ടേ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അതുപോലെ ലോകത്ത് ആദ്യമായി സിസേറിയൻ നടത്തി ജീവനോടെ കുട്ടിയെ പുറത്തെടുത്തത് ചാണക്യനാണ്. വിഷകന്യകമാരെ ഉപയോഗിച്ച് ശത്രുക്കളെ കൊല്ലുന്ന രീതി പണ്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം തൊട്ട് ആഹാരത്തിൽ ചെറിയ തോതിൽ വിഷം നൽകി അളവ് കൂട്ടിക്കൂട്ടിയാണ് വിഷകന്യകമാരെ സൃഷ്ടിക്കുന്നത്. അവർക്ക് വിഷസർപ്പങ്ങളുടെ കടിയേറ്റാൽ മരണം സംഭവിക്കില്ല. വിഷകന്യകമാർ ആരെ ചുംബിക്കുന്നോ അവർ മരിച്ചിരിക്കും. ചന്ദ്രഗുപ്ത മൗര്യനെ വിഷകന്യകയിൽ നിന്നും രക്ഷിച്ചത് ചാണക്യനാണ്. ശത്രുക്കളുടെ വിഷപ്രയോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ആഹാരത്തിൽ ചെറിയ തോതിൽ വിഷം ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യന് നൽകിയിരുന്നു. അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ഇക്കാര്യം മൗര്യന് അറിയില്ലായിരുന്നു. ഒരു നാൾ മൗര്യന് കൊണ്ടുവന്ന ആഹാരം ഭാര്യ ദുർധര എടുത്തു കഴിച്ചു. അന്നവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു. കൊടും വിഷം ഉള്ളിൽ ചെന്ന ദുർധര മരണവെപ്രാളം കാട്ടി. സംഭവം അറിഞ്ഞെത്തിയ ചാണക്യൻ കുട്ടിയെ എങ്കിലും രക്ഷിക്കണമെന്നു കരുതി ഉടനടി വയറുകീറി കുട്ടിയെ പുറത്തെടുത്തു.
ഏഴ് ദിവസം വരെ കുട്ടിയെ മാറി മാറി ആടുകളുടെ വയറുകീറി അതിനുള്ളിൽ വെച്ച് ചൂട് കൊടുത്തുകൊണ്ടിരുന്നു. ആടിൻ്റെ രക്തത്തുള്ളി നെറ്റിയിൽ പതിഞ്ഞതിനാൽ ചാണക്യൻ ആ കുട്ടിക്ക് ബിന്ദുസാരൻ എന്ന് പേരു നൽകി. മഹാനായ ചക്രവർത്തി എന്ന് ലോകം വാഴ്ത്തുന്ന അലക്സാണ്ടർ പോലും ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മുന്നിൽ തോറ്റോടിയ ചരിത്രമാണുള്ളത്. മൗര്യന് ശേഷം മകൻ ബിന്ദുസാരൻ ചക്രവർത്തിയായി. ചേര ചോള പാണ്ഡ്യ രാജാക്കന്മാരുമായി നല്ല ബന്ധത്തിൽ ആയതിനാൽ അദ്ദേഹം തമിഴകത്തെ ആക്രമിച്ചില്ല. കലിംഗദേശം, അതായത് ഒറീസ ഒഴിച്ച് മറ്റെല്ലാം അദ്ദേഹം കീഴടക്കി. പിന്നീട് ബിന്ദുസാരൻ്റെ മകൻ അശോക ചക്രവർത്തി കലിംഗദേശവും കീഴടക്കി. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമസ്തേ.